എൻ്റെ മോൻ്റെ പേരാണ് മുഹമ്മദ് കെ പി. ഓന് ജന്മന ജനിച്ചപ്പോഴേ ഹാർട്ടിന് ഹോൾ ഉണ്ടായിരുന്നു. അത് നമ്മൾ പിന്നെ അഞ്ച് വയസ്സായപ്പോൾ ഇവിടുന്ന് പിന്നെ താക്കോൽ ദ്വാരം വഴി അത് അടച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു രണ്ട് വർഷത്തോളം ഫോളോഅപ്പ് ചെയ്ത് ഒമ്പത് മാസമൊക്കെ ആയപ്പോൾ എനിക്ക് ഹാർട്ടിന് വാൾവിന് ലീക്ക് വന്നു. ലീക്ക് വന്നത് പിന്നെ നമ്മൾ പിന്നെ എന്താ പറയുക, ഓനത് മാറിപ്പോവോ റെഡി ആവോ എന്ന് ഫോളോ അപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹെഡ്വിൻ സാറും രമാ മാമും, രമ ഡോക്ടറാണ് ഇവൻ്റെ പേഴ്സണൽ ഡോക്ടർ. അപ്പോൾ വാൾവിന് ഒരു ഓപ്പറേഷൻ സർജറി ചെയ്ത് ഇപ്പോൾ പിന്നെ അത് ആദ്യത്തെ അഞ്ച് അഞ്ചാം വയസ്സിൽ ചെയ്തത് നമ്മൾ ഹോള് അതിങ്ങെടുത്തു, ആ ടോപ്പ് എടുത്തു. അത് കഴിഞ്ഞിട്ട് വാൾവിൻ്റെ ലീക്ക് അടച്ചു. അതൊക്കെ ഇവിടെ Aster MIMS എന്നാണ് ചെയ്തത്. ഗിരീഷ് സാറാണ് പിന്നെ ഓൻ്റെ ഡോക്ടർ, രമാ മാമാണ് അല്ലാതെ പേഴ്സണലായിട്ടുള്ള ഡോക്ടേഴ്സ്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ വന്നതിൽ പിന്നെയാണ് എത്രയോ സ്ഥലങ്ങളിൽ ഞങ്ങൾ പോയി എല്ലാം ചെയ്തു. പക്ഷെ ഞങ്ങൾ എവിടെയും പോകാൻ തയ്യാറല്ലായിരുന്നു. ഞങ്ങളെ ജീവനാണ് ഇവിടുത്തെ ഡോക്ടേഴ്സും അതുപോലെ തന്നെ എല്ലാവരും സ്റ്റാഫ്. പിന്നെ എന്താ പറയാ, എല്ലാവരോടും കടപ്പാടും നന്ദിയും സ്നേഹവും. ഞങ്ങളെ ഓരോ പ്രാർത്ഥനയും എന്നും ഈ ഹോസ്പിറ്റലിൽ മൊത്തം ഡോക്ടേഴ്സ് എല്ലാവരും ഉണ്ടാവും. എൻ്റെ മോൻ ഇന്നിങ്ങനെ ഇരിക്കുന്നത് തന്നെ ഗിരീഷ് സാറ് സാറ് ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ കഴിയൂല. എപ്പോഴും പ്രാർത്ഥനയിലുണ്ടാവും. രമാ മാം, പ്രിയ മാം, അങ്ങനെ എടുത്തു പറയാൻ പറ്റൂല. എല്ലാ ഡോക്ടേഴ്സും ഞങ്ങളെ ജീവനാണ്. പിന്നെ അതുപോലെ റോട്ടറി ക്യാമ്പിൽ ഞങ്ങൾക്ക് ആദ്യം അഞ്ചാം വയസ്സിൽ ഇവൻ്റെ ചെയ്ത സമയത്ത് ഹൃദയം പദ്ധതി വഴിയാണ് നമ്മൾ ഇവിടുന്ന് അത് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ റോട്ടറി ക്യാമ്പിൽ ഞങ്ങൾക്ക് സഹായിച്ചിട്ടുണ്ട്, മാനേജ്മെന്റ് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഹാപ്പിയാണ് ഞങ്ങൾ ഇവിടെ വന്നതിൽ പിന്നെ ഹാപ്പിയാണ്. ഞാനും എൻ്റെ മോനും എല്ലാവരും ഹാപ്പിയാണ്.
നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ ഗിരീഷാണ്, ഡോക്ടർ ഗിരീഷ് വാര്യർ. ഇവിടുത്തെ Aster MIMS ഹോസ്പിറ്റലിലെ പീഡിയാട്രിക് കാർഡിയക് സർജനാണ്. നമ്മൾ ഈ പറഞ്ഞ കുട്ടി, മുഹമ്മദ് പറഞ്ഞ കുട്ടിയെ ആദ്യമായിട്ട് കാണുന്നത് വളരെ ചെറുപ്പത്തിൽ കണ്ടിരുന്നു. ആ സമയത്ത് ഇയാൾക്ക് ഒരു ഹോൾ ഉണ്ടായിരുന്നു ഹാർട്ടിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മൾ അതിനെ ഒരു ഡിവൈസ് വെച്ചിട്ട്, അതായത് ട്യൂബ് വഴി, താക്കോൽദ്വാര വഴി ട്യൂബ് വെച്ചിട്ട് നമ്മൾ അടയ്ക്കാൻ നോക്കിയിരുന്നു. പക്ഷേ അതിനുശേഷം അയാൾക്ക് വാൽവിന് ലീക്ക് തുടങ്ങി. അപ്പം അങ്ങനെ നോക്കിയപ്പം നമ്മൾ ആ ഒരു ലീക്കും ഉള്ള സ്ഥിതിക്ക് നമ്മൾക്ക് വേറെ നിവൃത്തിയില്ലാണ്ടായി പോയി, ഓപ്പറേഷൻ തന്നെ ചെയ്യണമെന്നായി. അപ്പോൾ നമ്മൾ അത് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തു. അപ്പം പേരൻസിന് സംസാരിച്ചപ്പോൾ അവർ ഭയങ്കര ആദ്യം മുതൽ സംശയത്തിലായിരുന്നു, എന്താ ചെയ്യാ എങ്ങനെ ചെയ്യാന്ന് സംശയത്തിലായിരുന്നു. അവർക്ക് ഓപ്പൺ ഹാർട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു പേടിയായിരുന്നു. പക്ഷേ നമ്മൾ ഈ കു പയ്യനെ ഫോളോ അപ്പ് ചെയ്ത് നോക്കി. അപ്പം ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നില്ല, ലീക്ക് കുറയുന്നില്ല. അപ്പോൾ നമ്മൾ നേരിട്ട് പോയി ഓപ്പറേഷൻ ചെയ്തിട്ട് വാൽവ് റിപ്പയറും ചെയ്തു. പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന ഡിവൈസ് എടുത്തിട്ട് അവിടെ ശരിക്കും പാച്ചസ് ക്ലോസും ചെയ്തു. നമ്മൾ നമ്മൾ ഉദ്ദേശം എന്തായിരുന്നു വെച്ചാൽ കുട്ടിയെ മാക്സിമം ഒരു നല്ല രീതിയിൽ തിരിച്ചു വരാനുള്ളൊരു കണ്ടീഷനിലാക്കണം എന്ന് വെച്ചിരുന്നു. അത് വളരെയധികം വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റി. ഹോൾ അടയ്ക്കാനും പറ്റി, അതുമാതിരി വാൽവ് ലീക്കും നിർത്താൻ പറ്റി. അപ്പോൾ കുട്ടി വളരെ പൂർണ്ണമായി ഭേദമായിരിക്കുന്നു. അപ്പം ഒരു മാസം ഒരു മാസം കൂടുതലായി. ആൻഡ് ആ ഒരു ഫാമിലി ഭയങ്കര ഹാപ്പിയാണ്. അയാൾ ഫുൾ ആക്ടിവിറ്റി തുടങ്ങിയിട്ട് സ്കൂളിൽ പോകണമെന്ന് നിർബന്ധം പിടിക്കുകയാണ്. അപ്പം he has made a wonderful recovery. അത് നമ്മൾ എല്ലാവരുടെയും പ്രയത്നം കൊണ്ട് കുട്ടി ഇത്ര നല്ല കണ്ടീഷനിലായി. അനസ്തീഷ്യയുടെയും I C യുവിൻ്റെയും നഴ്സുമാരുടെ എല്ലാവരുടെയും ഡോക്ടർമാരുടെ എല്ലാവരുടെയും കൂടി സഹായത്തിലാണ് സക്സസ് ആയിട്ട് ഒരു കണ്ടീഷൻ കിട്ടാൻ പറ്റിയത്. നമ്മളിപ്പം ഈ കണ്ടീഷനിൽ സാധാരണ ഇങ്ങനത്തെ കണ്ടീഷൻ ആണെങ്കിൽ നമ്മൾ സാധാരണ ട്യൂബ് വെച്ച് അടക്കാൻ പറ്റാറുണ്ട്. ഈ കണ്ടീഷനിലായപ്പം നമ്മളതിനെ സാധിക്കാത്ത സ്ഥിതിക്കാണ് നമ്മൾ ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നത്. നമ്മൾ കുട്ടിയെ ഏറ്റവും നല്ലത് എന്താ ചെയ്യാൻ പറ്റുന്നത് അത് നമ്മൾ ചെയ്തു കൊടുക്കണം എന്ന് നമ്മുടെ ആഗ്രഹം.